ഒരുപാട് ഹോം ടൂറുകളും പ്രൊഡക്റ്റ് വീഡിയോസും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഇവരിതെല്ലാം നിർത്തി പുതിയ യാത്രാ വീഡിയോസോ മറ്റുമായി ഈ ചാനൽ മുന്നോട്ട് പോവുകയായിരിക്കും എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, നമ്മളൊരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വയനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വയനാട്ടിലെ കുറച്ച് വിശേഷങ്ങളും അവിടെയുള്ള വർക്കിങ്ങിൻ്റെ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. നമുക്ക് കൂടുതലായിട്ട് ഞാനിതിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണിക്കില്ല. നമ്മൾ മെയിനായിട്ടുള്ള എയിം ഹോം ടൂറാണ്, വീടിനകത്തുള്ള മാർബിൾ വർക്കിങ്ങിൻ്റെ ടൂറാണ്. സോ നമുക്ക് അതിനകത്തോട്ട് നമുക്ക് നേരിട്ട് പോകാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? toscana വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കൂടെ ഉമർബായി ഉണ്ട്. ഞങ്ങളിന്നൊരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടി വന്നതാണ് അല്ലേ? ഉമർക്ക് എവിടെയാണ് ഇത് സ്ഥലം വരുന്നത്?
ഇത് വയനാട് പടിഞ്ഞാറത്തറ എന്ന് പറയും.
പടിഞ്ഞാറത്തറ.
മനസ്ര ഡാമിൻ്റെ ഒക്കെ സൈഡിലായിട്ട് വരും.
ആ, നമ്മുടെ ഈ വയനാട്ടിലെ ഡാമുണ്ട്, ബാണാസുര ഡാം. അതിനകത്ത് തൊട്ടടുത്ത് തന്നെയാണ്. ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
1.5 കിലോമീറ്ററുണ്ട്. അപ്പോൾ നമ്മളെ വീട് വരുന്നതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ വീടാണ്. അപ്പോൾ ഈ വീടിനകത്ത് മാർബിളിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തൂടെ വണ്ടി പോകുന്നുണ്ട്, ഞങ്ങൾ റോഡ് സൈഡിലുള്ളത്. അപ്പോൾ അതിൻ്റെ സൗണ്ടിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്രത്തോളം സ്ക്വയർ ഫീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ വീട്ടിനകത്തൊക്കെ?
2000 സ്ക്വയർ ഫീറ്റ്.
ആ, ഈ ഒരു വീട് മൊത്തം താഴെയും മുകളിലുമായിട്ട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റോളം വന്നിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് marble, ആസ്പൂർ കാറ്റഗറിപ്പെട്ട മാർബിളാണ് വിരിച്ചിട്ടല്ലേ?
അതെ.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് വിരിച്ചിട്ട്, നല്ല ഡിസൈൻസും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് അല്ലേ? നല്ല അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഞാനത് വീഡിയോ കാണിച്ചിട്ട് എനിക്ക് കാണിച്ചു തരാം. ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഒരിക്കൽ കൂടി toscana വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വയനാട്ടിലെ പടിഞ്ഞാറത്തറ എന്ന സ്ഥലത്തുള്ള ബാണാസുര സാഗർ ഡാം ഉണ്ടല്ലോ, അതിനടുത്ത് തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഈ വീടിനകത്തുള്ള ഫ്ലോറിങ് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഏകദേശം ബാണാസുര സാഗറിൻ്റെ തൊട്ടടുത്ത് ഏതെന്ന് വെച്ചാൽ അതിനടുത്തോട് വരുന്ന റോഡിനകത്ത് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിനകത്ത് നമ്മൾ വിരിച്ചിട്ടുള്ള കല്ലിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി കാണിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തുനിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് വരുന്നത്. ഇതിനകത്തുള്ള ടോപ്പിലെ ഫ്രണ്ടിലെ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ബ്ലാക്ക് മെറ്റീരിയൽസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിനകത്ത് ഒരു ബോർഡറായിട്ട് നമ്മൾ അതുപോലെ തന്നെ ബ്ലാക്ക് സ്ലാബ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ വരുന്ന നമ്മുടെ തറയുടെ ഭാഗം പോലും ഈ ഇതിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ മെറ്റീരിയൽ അതേ സെയിം മെറ്റീരിയൽ നമ്മളത് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം ഒരു വീടിനകത്തുള്ള എല്ലാ ഭാഗത്തും നമുക്ക് നോക്കുമ്പോൾ ഒരേ മെറ്റീരിയൽ നമ്മൾ പല ഭാഗത്ത് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും.
ആസ്പൂർ കാറ്റഗറി വരുന്ന മാർബിൾസാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും കാണാൻ പറ്റും. ഒരു ഡയമണ്ട് പാറ്റേണിനകത്ത് വരുന്ന ലൈറ്റ് ഐവറി ഷെയ്ഡ് വരുന്ന മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ള ഈ സ്ലാബ് നമ്മൾ രണ്ടെണ്ണം ഡബിൾ ചെയ്ത് അതിൻ്റെ ഇടയിലൊരു ബീഡിങ് കൂടെ കൊടുത്തിട്ട് കാണാൻ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ടോപ്പ് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറമേയുള്ള കാഴ്ചകളും കണ്ടല്ലോ. നമ്മൾ ഇനി അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഡൈനിങ് ഹാളിലും അതുപോലെ തന്നെ മുകൾ ഭാഗത്തുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോൾ കാണുന്ന ഡിസൈനാണ് ഇത്. ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ഇതിനകത്തുള്ള ഫ്ലോറിങ്ങിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു കാണുന്നത് കോണിയുടെ സ്റ്റെയർ കേസിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ള ടോപ്പ് ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് കമ്മം ഗ്രാനൈറ്റ്സ് എന്നുള്ള ബ്ലാക്ക് ഗ്രാനൈറ്റും അതിൻ്റെ ടൈലായിട്ട് വരുന്നുണ്ട്. വൺ ഫീറ്റ് വീതി വരുന്ന രീതിയിലുള്ള ടൈലുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഡബിൾ ചെയ്തിട്ട് അതിനകത്തൂടെ നമ്മൾ ഈ മാർബിളിൻ്റെ ഒരു ബീഡിങ് കൂടെ കൊടുത്തിട്ട് വളരെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൈസറായിട്ട് നമ്മൾ കോണിയർ റൈസറായിട്ട് കൊടുത്തിട്ടുള്ള നമ്മൾ തറയിൽ ഉപയോഗിച്ചിട്ടുള്ള അതുപോലെ തന്നെയുള്ള സെയിം ഫ്ലോറിംഗ് മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്തുള്ള ഐവറി ഷെയ്ഡ് ഡിസൈനോട് കൂടെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കൂടെ വരുമ്പോഴേക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് നമുക്ക് മൊത്തം വരുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഫ്രണ്ടിനകത്ത് കൊടുത്തിട്ടുള്ള ഗ്രാനൈറ്റിൻ്റെ ക്വാളിറ്റിയും പറഞ്ഞത് ഓക്യൂ ബ്ലാക്ക് എന്നുള്ള ഗ്രാനൈറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഇതിനകത്ത് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കമ്മം ബ്ലാക്കാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആദ്യം മുകൾ ഭാഗങ്ങളിലുള്ള വീടിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. ഇത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്.
ഇവിടെ നമ്മൾ ചാരുപടിക്കും കൂടെ ഈ സെയിം മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള ഡൈനിങ് ഹാളിൽ നിന്നുള്ള കാണുന്ന ഒരു വ്യൂ ആണ് ഇത് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ ഷെയ്ഡും ഐവറി ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കല്ലാണ് വരുന്നത്. അത്യാവശ്യം വലിയ സ്ലാബാണ് നമ്മളിവിടെ കൊണ്ട് വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഡിസൈൻസ് ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് നമുക്ക് കോണിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് അത് കാണുന്നത്. മൊത്തം വരുന്ന ഡൈനിങ് ഹാളിൻ്റെ മൊത്തം ലുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് കറക്റ്റ് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള ഡിസൈനാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ഹോം ടൂർസ് ഞാൻ ഈ ഒരു കല്ലിനകത്തുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഭാഗത്തു നിന്നും വേണ്ടിയിട്ടുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കോമൺ ആയിട്ടുള്ള പാറ്റേൺ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പുള്ള വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഇവിടെ ചെയ്തൊരു വീടിൻ്റെ വീഡിയോസാണ് നമുക്ക് കാണിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലുള്ള ഒരു ബെഡ്റൂമിനകത്ത് വരുന്ന ഡിസൈനാണ് ഇത് വരുന്നത്. നമുക്ക് ചില ഭാഗങ്ങൾ കല്ലിൻ്റെ പല പൊസിഷനും പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ പല ഡിസൈൻസും പല രീതിയിലായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ ബെഡ്റൂമിനകത്തും പല രീതി പല ഭാഗത്തുനിന്നുള്ള ഡിസൈൻസിൻ്റെ വ്യൂസ് എനിക്ക് കാണിച്ചു തരുന്നത്. ഒരു ടോട്ടൽ ഒരു കല്ല് 2000 സ്ക്വയർ ഫീറ്റുള്ള ലോട്ട് കല്ലെടുത്ത് കഴിഞ്ഞാൽ തന്നെ അതിനകത്തുള്ള ഫ്രണ്ടിലുള്ള ഡിസൈൻസിലും ബാക്കിലുള്ള ഡിസൈൻസും തമ്മിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓരോ റൂമിനകത്തും വരുമ്പോൾ ചെറിയ ചെറിയ പാറ്റേണിൽ ചെറിയ വേരിയേഷൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണിച്ചിരുന്നത്. ഈ ഒരു വീടിൻ്റെ ടോട്ടൽ എല്ലാ ഭാഗങ്ങളും തന്നെ എല്ലാ ഫ്ലോർ ഭാഗവും നമ്മൾ ഈ ഒരു കല്ല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള സ്റ്റെപ്പിൻ്റെ കാര്യങ്ങൾ മാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ ഇങ്ങനെ ലൈറ്റ് ആയിട്ടുള്ള കളറുകൾ നമ്മൾ വീടിനകത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മളിതിൻ്റെ കോണിയുടെയും അതുപോലെ തന്നെ ഫ്രണ്ടിലെ സ്റ്റെപ്പ് നമ്മളിങ്ങനെ കളർ ഡിഫറെൻറ്റ് ചേഞ്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പൊതുവെ കാണുമ്പോൾ നല്ലൊരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചാരുപടി അതുപോലെ തന്നെ ഇങ്ങനത്തെ കിച്ചറക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൊത്തം വീടിൻ്റെ ലുക്ക് വരുമ്പോൾ നമുക്കൊരു വേറെ വെറൈറ്റി അത് എടുത്ത് കാണിക്കുന്ന രീതിയിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കാണിക്കുന്നത് നമ്മൾ ലാൻഡിങ്ങിന് മുകളിൽ നിന്നുള്ള ഭാഗത്ത് കോണിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് താഴ്ഭാഗത്ത് നിന്ന് കാണുന്ന രീതിയിലുള്ള ഡിസൈൻസും അതുപോലെ തന്നെ മുകളിൽ ലാൻഡിങ്ങിന് ശേഷമുള്ള ഡിസൈൻസും ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അത് ടോട്ടൽ വർക്കിങ്ങിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ കോണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ ഭംഗി ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഡിസൈൻസും കാര്യങ്ങളും ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത്. അതിനകത്ത് ഇടയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ബീഡിങ് കൂടെ വരുമ്പോഴേക്ക് കല്ലിൻ്റെ മൊത്തം ആ ഒരു കോണിയുടെ മൊത്തം ഡിസൈൻസ് തന്നെ നമുക്ക് നല്ലൊരു വേറൊരു ഫീലായിട്ടാണ് വരുന്നത്. ഈ ഒരു ഡിസൈനെ നമുക്ക് ഡൈനിങ് ഹാളിൽ നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് കാണുന്ന ഡിസൈനാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ കറക്റ്റ് ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഡിസൈൻസ് എല്ലാം മാക്സിമം മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഹാളിനെ തന്നെ രണ്ട് പോർഷനായി മാറ്റിയിട്ടുണ്ട്. ഒരു ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കോമൺ ഹാളായിട്ടും അതിൻ്റെ ആ ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന കയറി വരുന്ന ഹാളാണ്. തൊട്ടടുത്ത് കാണുന്നത് നമുക്ക് ഡൈനിങ് ഹാളായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. ഈ ഒരു വീടിൻ്റെ ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് പെൻഡിങ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ വർക്ക്, മാർബിളിൻ്റെ ഫ്ലോറിംഗ് വർക്ക് മാത്രമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കിച്ചണിൻ്റെ വർക്കും കിച്ചണിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഇങ്ങനെ ഹോം ടൂർ ചെയ്യുമ്പോൾ. പക്ഷേ നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. കിച്ചണിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും ഇവിടെ ടോട്ടലായിട്ട് ഫിനിഷ് ആവാത്തതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നതെല്ലാം ഈ വീടിനകത്തുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഈ താഴെ ഗ്രൗണ്ട് ഫ്ലോറിനകത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമിൻ്റെ അകത്തും വിരിച്ചിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഒരു ജസ്റ്റ് ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. കോമൺ ആയിട്ട് തന്നെ എല്ലാ ഫ്ലോറിനകത്തുള്ളത് പോലെ തന്നെയുള്ള മെറ്റീരിയൽസാണ് ഇവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഫ്ലോറിങ് ഇത് കിച്ചണിനകത്ത് ചെയ്തിട്ടുള്ള ഫ്ലോറിംഗ് ആണ്. കിച്ചണിനകത്തുള്ള ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ആകത്തുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് ഈ ഭാഗം നിങ്ങൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവിടെ വരുന്ന കുറച്ച് ഹൈറ്റ് കൂട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ഫ്ലോറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളതിനകത്ത് ഗ്യാസ് സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമുക്ക് കുറച്ചുകൂടെ താഴ്ത്തി ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കിച്ചണകത്ത് marble ഫ്ലോറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ കിച്ചണകത്ത് ചെയ്യുമ്പോൾ marble ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീടിനകത്തുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആസ്പൂർ കാറ്റഗറിപ്പെട്ട മാർബിളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ ഇർഫാൻ അല്ലേ? ഇർഫാൻ ഉണ്ട്. ഇവരെ നിങ്ങൾ ഈ വീട്ടിലെ ഇളയ മോനല്ലേ?
ആ, ഇളയ മോൻ.
ഇളയ മോനല്ലേ? ആ, ഉപ്പയുടെ ഇളയ മോനാണ്. ഉപ്പ ഗൾഫിലാണ്. മമ്മൂട്ടി എന്നാണ് ഉപ്പയുടെ പേര്. അവരെ ഇളയ മോൻ ഇർഫാൻ എൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്നുള്ള. ഇവരല്ലേ ഈ തുടക്കം മുതൽ ഈ വീടിനകത്ത് താമസിക്കുന്നതും എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴൊക്കെ ഇവരുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ? വർക്ക് മാർബിളിൻ്റെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ. ആ.
ഉദ്ദേശിച്ച പോലെ തന്നെ ആയിരുന്നു. എൻ്റെ കൺസെപ്റ്റിൽ എങ്ങനെയായിരുന്നു വീടിനകത്ത്
നല്ലൊരു
രീതിയിലായിരുന്നോ? എത്ര വർഷമായി വീട് വെച്ചിട്ട് നമ്മൾ?
6 വർഷമായി.
6 വർഷമായിരുന്നു അല്ലേ? ആ, 6 വർഷമായി. ഇപ്പോഴാണ് അവർ മാർബിളിൻ്റെ വർക്ക് ചെയ്തത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള റിയൽ ആയിട്ടുള്ളൊരു എക്സ്പ്രഷൻ കിട്ടാനേ അവരെ ഗൃഹനാഥനോ അവരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ അവരെ മകനോടാണ് ചോദിച്ചത്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചെന്നല്ലേ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇതുപോലത്തെ വീട് ഇതുപോലത്തെ മാർബിൾസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അത് തന്നെ. ഓക്കെ, പിന്നെ പുതിയൊരു വീഡിയോ അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ബൈ ബൈ.